ഇല്ലാതെ നമ്മളെ എൻഗേജ്ഡ് ആക്കുന്ന ഒരു പടം, ഒരു രക്ഷയില്ല. സൗബിനൊക്കെ നല്ല കിടിലൻ പെർഫോമൻസ്. സൗബിന്റെ ഒരു പ്രത്യേകത തന്നെ എല്ലാം, അതായത് നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന നല്ല റോള് മാത്രം എടുക്കുന്ന ഒരു വ്യക്തി. അതേപോലെ ബേസിൽ, ഇവർ രണ്ടുപേരും കൂടെ കോമ്പോ നല്ല അടിപൊളി, നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാ പ്രൊഡക്ഷനും നല്ല സൂപ്പറാണ്.
ബാക്കി പെർഫോമൻസസ് ഒക്കെ എങ്ങനെയുണ്ട്?
ബാക്കി പെർഫോമൻസസും കുഴപ്പമൊന്നുമില്ല. അതിലുള്ള ആ ഒരു നടി അതൊന്നും കുഴപ്പമില്ല. അവരൊക്കെ സിനിമയുടെ പ്രധാന ഭാഗങ്ങളാണ്. അതൊക്കെ നമുക്ക് ക്ലൈമാക്സിലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. നല്ല ക്ലൈമാക്സ് ആണ്, നല്ല കഥയാണ്, സൂപ്പറായിട്ടുണ്ട്.
പടത്തിന്റെ ഒരു മൂഡ് മൊത്തത്തിൽ എങ്ങനെയാ?
പടത്ത് പടം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരിക്കലും ലാഗ് അടിപ്പിക്കുന്നൊന്നുമില്ല. നല്ല നമ്മളെ എൻഗേജ്ഡ് ആണ് പടത്തിൽ. ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട് പടം. സൂപ്പർ ഡയറക്ഷനാണ് പടം, കുഴപ്പമില്ല.
ഈ പടത്തോടെ ബേസിലൊരു ആക്ടർ എന്ന നിലയിൽ എസ്റ്റാബ്ലിഷ് ആവും,
ബേസിൽ ബേസിലിനെ എന്ന് പറഞ്ഞാൽ ബേസിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരൊന്നും സൂപ്പർ സ്റ്റാർ ആകാൻ വേണ്ടി നടക്കുന്നവരല്ല. അവർ അഭിനയ സാധ്യതയുള്ള പടം മാത്രം നോക്കി നടക്കുന്നവരാ. ഈ ബേസിൽ, അതേപോലെ സൗബിന്, സൗബിനൊക്കെ എന്ന് പറഞ്ഞാൽ സൗബിൻ്റെ എല്ലാം പടങ്ങൾ കണ്ടിട്ടില്ലേ? ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും മറ്റേ നമ്മളെ ഇതേതാ അതൊക്കെ അഭിനയ സാധ്യത മാത്രം നോക്കിയെടുക്കുന്നതാണ് ബേസിൽ, സൗബിൻ അങ്ങനത്തെ. അങ്ങനത്തെ കുറച്ച് നടന്മാരെ നമുക്കുള്ളൂ. ഇപ്പോൾ ആസിഫ് അലീനൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ അഭിനയ സാധ്യത അവർ നോക്കുന്നത്. ചിലർ സൂപ്പർ സ്റ്റാർ ആകാൻ വേണ്ടി മാത്രം നടക്കുന്നവരാ. അതൊക്കെ അതിലൊക്കെ ഡിഫറൻസ് ആണ്. അവർ ബേസിലൊക്കെ സൂപ്പറാണ്. ബേസിലിന് ഇപ്പൊ പുള്ളിക്കൊന്നും സൂപ്പർ സ്റ്റാർ പട്ടമൊന്നും വേണ്ട ഉണ്ട്. കാരണം പുള്ളിക്ക് ഇങ്ങനത്തെ പുള്ളി അഭിനയിച്ച ഏത് പടവും അമ്പത് മിനിമം അമ്പത് സി ആറിലത്തെ പടമൊന്നുമില്ല.
ഒരു മിനിമം ഗ്യാരണ്ടി
മിനിമം ഗ്യാരണ്ടി ഉള്ള ഒരു നടനാണ്. പുള്ളീന്റെ ഏത് പടം വന്നാലും ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ നമ്മളെ പണ്ട് വന്ന മറ്റേ സുസുവേഷനൊക്കെ കണ്ടില്ലേ, എന്താ ഹിറ്റ്. പുള്ളിയുടെ ക്യാരക്ടർ ഡിഫറെന്റ് ക്യാരക്ടർ തിരഞ്ഞെടുക്കുന്നുണ്ടാണ്. കൊള്ളാം, നല്ല പടം.
സിമ്പിളാ. പിന്നെ ക്ലൈമാക്സ് ആദ്യം കണക്ട് ആയില്ല, ഈ എന്താ ഉദ്ദേശിക്കുന്നത് പിന്നാണ് ആ, സംഭവം മനസ്സിലായി എന്താ ഉദ്ദേശിക്കുന്നത്. വേറെ ആക്ടിങ് കുഴപ്പമില്ല, എല്ലാവരും നല്ല അഭിനയമായിരുന്നു. ബേസിലിൻ്റെ ആയാലും സൗബിൻ്റെ ആയാലും എല്ലാവരുടെയും കുഴപ്പമില്ല. ആ അത്യാവശ്യം ഡബിൾ മീനിങ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എൻജോയബിൾ ആയിരുന്നു.
ഒരു വളരെ ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്യും.
ആ
ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ.
സ്ക്രീനിൽ കണ്ടപ്പോ ഏഹ്, എന്താണ് തോന്നിയത്? അതായത് കുറെ നട കുറെ ഫ്രണ്ട്സിന്റെ കൂടെയാണ് അഭിനയിച്ചത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇപ്പൊ നിലവിലിപ്പോ കണ്ടോണ്ടിരിക്കുന്ന സിനിമയിൽ നിന്ന് കുറച്ച് ചേഞ്ചുള്ള സിനിമയാണ്.
ആ ആ, ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ട്.
ചിരിക്കാനും ഉണ്ട്, അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ത്രില്ലടിച്ചിരിക്കാവുന്ന കോമഡികളും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം രസമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നമസ്കാരം.
എന്തായാലും എല്ലാവരും.
ആ സിനിമ ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ ഏ അല്ല, ഞാനിപ്പോ അതിനകത്ത് അഭിനയിച്ചത് കൊണ്ട് എനിക്ക് അങ്ങനെ നമുക്ക് നേരത്തെ അതിന്റെ ഭാഗമായതുകൊണ്ട് കാര്യങ്ങൾ ഞാനങ്ങനെ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ, പക്ഷെ എനിക്ക് ഓവറോൾ മൂവി കണ്ടപ്പോൾ എൻജോയ് ചെയ്തു. ഇനി പ്രേക്ഷകർക്ക് ഇഷ്ടം അതുപോലെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ത്രില്ലിംഗ് ആണോ?
ഏ ഏതാ?
ത്രില്ലിംഗ് ത്രില്ലിംഗ് ആണോ മൂവി? ത്രില്ലിംഗ് ആണോ? ത്രില്ലിംഗ് മൂവിയാണോ?
അതെ, ആ ത്രില്ലർ ജോണറിൽ തന്നെയാണ്. അപ്പോ നമ്മൾ പിന്നെ ഓൾറെഡി അതിനകത്ത് ഭാഗമായതുകൊണ്ട് നമുക്ക് ആ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ അറിയാം.
എന്താണ് സാർ?
അപ്പൊ ഓഡിയൻസ് ആണ് ഇനി പറയേണ്ടത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അവർക്ക് എങ്ങനെ ആ മൂവി ത്രില്ലിംഗ് ആയിട്ട് തോന്നിയോ വർക്കായോ എന്നുള്ളത്.
തീപ്പൊരിയല്ലേ, തീ പാറിക്കുകയല്ലേ. ബേസിലിന്റെയൊക്കെ ഒരു ബൈക്ക് റേസിംഗ് രംഗങ്ങളൊക്കെ ഉണ്ട്. ഒരു ഏഹ്, ഒരു കുറ്റാന്വേഷണത്തിലേക്ക് എത്താൻ വേണ്ടി അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നെ ഡയറക്ടർ പുതുമുഖമാണ്. പിന്നെ അൻവർ റഷീദ് എല്ലാവർക്കും അറിയാം. അൻവർ റഷീദ് ഗംഭീരമായിട്ട് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ത്രീ ടൈം വാച്ചുള്ള മൂവിയാണ്. ഇതിൽ കുറച്ച് ലാഗായിട്ടാണ് കഥ പോകുന്നതെങ്കിലും ഏഹ്, പടം ഫുള്ളായിട്ട് വർക്കൗട്ട് ആവും. കാരണം ഫുൾ കഥ നോക്കുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. കുറച്ച് കഥ കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എബോ ആവറേജ് സിനിമയാണ്. ഏഹ് കാരണം ഒരു ബേസിൽ ജോസഫിന്റെ സൂക്ഷ്മ ദർശനയ്ക്ക് ശേഷം നല്ലൊരു എൻഗേജിംഗ് ആയിട്ടുള്ള സിനിമ, ഡാർക്ക് മോഡിൽ കാണാൻ പറ്റുന്ന വയലൻസ് ഫാമിലി എന്റർടൈനർ സിനിമ.
പെരേരയ്ക്ക് ഇപ്പൊ ഭയങ്കര ജാടയാന്ന് ഫാൻസ് പറയണ്ടല്ലോ.
ആക്ടേഴ്സിന്റെയും മേക്കേഴ്സിന്റെയും ഡയറക്ടറിന്റെയും എല്ലാവരുടെയും ഒരു അവരുടെ കഴിവുകൊണ്ടായിരിക്കാം.
അപ്പം ആ, ഈ ഒരു പടം പ്രേക്ഷകരോടെ കണ്ടപ്പോൾ എന്താണ് ഫീൽ ചെയ്തത്?
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അപ്പം ആസ് എ ഈ സ്ക്രീനിൽ വന്നപ്പോഴത്തേനും ഒരുപാട് ആൾക്കാരുടെ കൂടെ എന്തായാലും കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ഇപ്പം ഈ പെർഫോമൻസ് സ്ക്രീനിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആരുടെ പെർഫോമൻസ് ആണ് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയത്?
എല്ലാവരുടെയും, ഒരാളുടെ എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ഇഞ്ചോട് ഇഞ്ച് നന്നായി അഭിനയിച്ചു.
അപ്പം ബേസിലേട്ടൻ്റെ പോലീസ് പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ്?
എക്സ്പീരിയൻസ്
മൂവിയിലെ എക്സ്പീരിയൻസ് നല്ല അടിപൊളിയായിരുന്നു.
കുറച്ചധികം ഡയലോഗ്സ് ഒക്കെ ഉള്ള നല്ല രീതിയിൽ പെർഫോം ചെയ്തു.
അത്യാവശ്യം കുഴപ്പമില്ല.
എങ്ങനെ തോന്നി കണ്ടപ്പോഴേ?
കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. കാരണം കുറെ കാലമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു കാര്യം സ്ക്രീനിലെത്തിയപ്പോൾ ഒരു സന്തോഷം. ചോദിച്ചോ ചോദിച്ചോ.
പുതിയ മൂവി ഏതാ ഇനി?
ഇല്ല ഇല്ല, അല്ല, ഞാൻ കുറച്ച് വർഷം മുന്നേ ചെയ്തിട്ടുണ്ട്.
ഇനി ഏതെങ്കിലും പുതിയ പ്രൊജക്ട് വരാനാണോ?
ഇല്ല ഇല്ല, ഇനിയിപ്പോ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചിട്ടുണ്ട്, ഒന്നും കൺഫേം ആയിട്ടില്ല. പറയാം.